Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇന്ത്യയിൽ കോവിഡ് പത്തൊമ്പത് കേസുകളിൽ വീണ്ടും വർധന രേഖപ്പെടുത്തപ്പെടുന്നു. മെയ് ഇരുപത്തിയാറ് നുള്ളതായുള്ള കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ആകെ ആയിരത്തി പത്ത് സജീവ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിൽ ഏറ്റവും ഉയർന്നത് കേരളത്തിലാണ്, നാനൂറ്റി മുപ്പത് സജീവ കേസുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ സ്ഥിതി. കേരളത്തിൽ മെയ് മാസത്തിൽ മാത്രം ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ കേസുകൾ കോട്ടയത്ത് എൺപത്തിരണ്ട്, തിരുവനന്തപുരം എഴുപത്തിമൂന്ന്, എറണാകുളം നാൽപ്പത്തിയൊമ്പത്, പത്തനംതിട്ട മുപ്പത്, തൃശൂര് ഇരുപത്തിയാറ് ജില്ലകളിലാണ് രേഖപ്പെടുത്തപ്പെട്ടത്. കേസുകളുടെ ഭൂരിഭാഗവും ലഘുവായ ലക്ഷണങ്ങളോടെയാണ്. എന്നാലും മുതിർന്നവര്, ഗർഭിണികള്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവര് എന്നിവരെ പ്രത്യേക ശ്രദ്ധയോടെ പരിഗണിക്കണമെന്ന് ആരോഗ്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതി. മഹാരാഷ്ട്ര ഇരുന്നൂറ്റി പത്ത് സജീവ കേസുകള്, ഡൽഹി നൂറ്റിനാല് സജീവ കേസുകള്, ഗുജറാത്ത് എൺപത്തിമൂന്ന് സജീവ കേസുകള്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങള്. പൊതുസ്ഥലങ്ങളിലും ആശുപത്രികളിലും മാസ്ക് ധരിക്കുക. ജലദോഷം, ചുമ, ശ്വാസം മുട്ടല് എന്നിവയുള്ളവര് ഉടന് പരിശോധനയ്ക്ക് വിധേയരാകുക. മുതിർന്നവര്, ഗർഭിണികള്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവര് പൊതുസ്ഥലങ്ങളിൽ ജാഗ്രത പാലിക്കുക. ആശുപത്രികൾ ആവശ്യമായ പരിശോധനാ കിറ്റുകളും സംരക്ഷണ ഉപകരണങ്ങളും സജ്ജമാക്കുക. പുതിയ വകഭേദങ്ങള്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ചില രാജ്യങ്ങളിൽ പുതിയ കോവിഡ് വകഭേദങ്ങളായ ജെ എൻ ദശാംശം ഒന്ന്, എൽ എഫ് ദശാംശം ഏഴ്, എൻ ബി ദശാംശം ഒന്ന് ദശാംശം എട്ട് എന്നിവയുടെ വ്യാപനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഇന്ത്യയിലും വ്യാപിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പൊതുജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ. മാസ്ക് ധരിക്കുക, കൈകൾ ശുചിയാക്കുക, സാമൂഹിക അകലം പാലിക്കുക. ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നവർ ഉടന് പരിശോധനയ്ക്ക് വിധേയരാകുക. ബൂസ്റ്റർ ഡോസുകൾ ഉൾപ്പെടെ വാക്സിനേഷന് പൂർത്തിയാക്കുക. ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. കേസുകളുടെ വർധനയുള്ളതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കുകയും ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.